ഞാൻ ഇന്ന് രാവിലെ ഫസ്റ്റ് ഫോൺ എടുക്കുമ്പോൾ ചേച്ചിയുടെ ന്യൂസാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചേച്ചീനെ വിളിച്ചു. നമുക്ക് അത്രയും അറിയാവുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നല്ലോ എന്നുള്ളത് ഓർത്തിട്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ഫ്രൈഡേ ആണ് എൻ്റെ വാട്സാപ്പിൽ സുരേഷ് കുമാർ കാസ്റ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിന്ന് എനിക്കൊരു മെസ്സേജ് വരികയാണ്.
ഉം. ഉം.
നിങ്ങൾ ഓഡിഷൻ അല്ല, നിങ്ങൾ കാസ്റ്റിംഗ് കോളിന് റിപ്ലൈ, ഞാൻ അപ്ലൈ ചെയ്തിരുന്നു പീയൂഷ് കാസ്റ്റിംഗ് ഏജൻസി വഴി.
ഉം.
അപ്പോൾ അതിൻ്റെ റെസ്പോൺസാണ് നിങ്ങൾ പിന്നെ പടത്തിൻ്റെ പേര് jailer2, അതിൽ രജനീകാന്തിൻ്റെ രണ്ട് മക്കൾ ചൈതന്യ ആൻഡ് വീണ, അവരുടെ റോളിലേക്ക് നമ്മൾ ആൾക്കാരെ എടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഏജ് കാറ്റഗറി 6 to 40.
ഉം.
അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ആ ഏജ് കാറ്റഗറിയിലല്ലല്ലോ, പിന്നെ എന്തിനാ അവരെന്നെ ഇത്.
ഉം.
എന്നിട്ട് പറഞ്ഞു ഷൂട്ട് മലേഷ്യയിലും തമിഴ്നാട്ടിലും വെച്ചിട്ടായിരിക്കും, നിങ്ങളുടെ റെമ്യൂണറേഷൻ 10,50,000, പിന്നെ എന്താണ് കൂടെ കമ്പാനിയൻ പാസ്പോർട്ട് വേണം, പിന്നെ കൂടെ ഒരു ഗാർഡിയൻ വേണം, ഫീമെയിൽ ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഗാർഡിയൻ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടൊരിത്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചാറ്റ് ചെയ്തു, പാസ്പോർട്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. കമ്പാനിയനായിട്ട് ആരാ വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അവർക്ക് പാസ്പോർട്ട് ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ നാളെ ഞങ്ങളുടെ സുരേഷ് സാറ് നിങ്ങളെ വിളിക്കും ഉച്ചയ്ക്ക് 11:30-ക്ക്.
ഉം.
അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ അല്ല വെള്ളിയാഴ്ചയാണല്ലോ തന്നെ, സാറ്റർഡേ വിളിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ സാറ്റർഡേ ആയപ്പോൾ ഞാൻ പക്ഷേ ഇത് ആരോടും പറഞ്ഞില്ല, കാരണം രജനീകാന്ത് സാറിൻ്റെ പടം അപ്പോൾ വലിയൊരു ബാനറാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഓക്കെ ആവാണ്ട് പറയണ്ട എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ ഞാൻ 11:30-ക്ക് നോക്കുമ്പോൾ വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഏജിൻ്റെ പ്രശ്നം കാരണം എന്നെ തട്ടിക്കാണും.
ഉം.
അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ എനിക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ള എന്തെങ്കിലും റോളുണ്ടെങ്കിൽ എന്നെ കൺസിഡർ ചെയ്യണം, കാരണം ഞാൻ അത്രയ്ക്ക് വലിയൊരു ഹ്യൂജ് രജനി ഫാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു സാറ് ബിസി ആയിരുന്നു, നാളെ വിളിക്കും, നാളെ 11 മണിക്ക് വിളിക്കുന്നു. അപ്പോൾ സൺഡേ ആയി.
ഉം. ഉം.
സൺഡേ 11 മണിക്കും വിളിച്ചില്ല. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു ഫംഗ്ഷന് പോയി. അപ്പോൾ ഒരു മണി 1:30 ആയപ്പോഴത്തേക്കും എനിക്ക് കോൾ വരികയാണ്, ഈ സുരേഷ് കുമാർ. അപ്പോൾ ഇയാളുടെ നമ്പർ ഞാൻ ഇതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സുരേഷ് കുമാർ കാസ്റ്റിങ്സ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നാണ് വിളിക്കുന്നത്.
ഉം.
2 മണിക്ക് ഇങ്ങനെ നിങ്ങളെ ഇതിന് ഓഡിഷൻ വെക്കാനാണ്, വീഡിയോ ഓഡിഷൻ ഉണ്ടാവും. 2 മണിക്ക് സാരി ഉടുത്തിട്ട് മുടി അഴിച്ചിട്ടിട്ട് അങ്ങനെ ഒരു ഗെറ്റപ്പിൽ നിൽക്കണം. രജനീകാന്തിൻ്റെ വൈഫിൻ്റെ റോളിലേക്കാണ് കാസ്റ്റിംഗ് ചെയ്യണത്. ഒരു റിട്ടയർഡ് IPS ഓഫീസറാണ്.
ഓ.
പിന്നെ ബാനി എന്നാണ് ക്യാരക്ടറിൻ്റെ നെയിം. ഇത്ര ഈ മുമ്പ് അവർ അയച്ചെന്ന മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി അയാൾ റിപ്പീറ്റ് ചെയ്തു. തമിഴ്നാട്ടിലും മലേഷ്യയിലുമായിട്ടാണ് ഷൂട്ട്. ഇന്ന ദിവസം തൊട്ട് മാർച്ച് 25 തൊട്ട് ഏപ്രിൽ 7 വരെ 15 ഡേയ്സ് നിങ്ങൾ ഫ്രീ ആണോ?
ഓ.
പാസ്പോർട്ടുണ്ടോ, അങ്ങനെ കമ്പാനിയനായിട്ട് ആൾ വരുമോ, അങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു 2 മണിക്ക് വിളിക്കും, റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ആ ഫംഗ്ഷൻ ഒഴിവാക്കി ഓടി വന്ന് ഇവിടെ വന്ന് സാരി ഉടുത്ത് റെഡിയായി.
ഉം.
2, 2:15 അദ്ദേഹം വിളിച്ചു. അപ്പോൾ സുരേഷ് കുമാറായിരിക്കണം ഒരാൾ വന്നു. എന്നോട് പറഞ്ഞു സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് ലാംഗ്വേജിലാണ്, തമിഴിൽ വേണോ ഇംഗ്ലീഷിലാണോ?
ഉം.
പറഞ്ഞു ഇംഗ്ലീഷിൽ ചെയ്യാൻ പറഞ്ഞു. അയാൾ എന്നോട് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അയാൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ ഫുള്ളായിട്ട് കാണാനാവും.
ഉം.
അങ്ങനെ കണ്ടു, പ്രൊഫൈൽ നിൽക്കാൻ പറഞ്ഞു, നിന്നു.
ഉം.
എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല, ഇവിടെ ഞങ്ങൾക്ക് അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് വേണ്ട, അമ്മ അസോസിയേഷനാണ്, അതിലിഷ്ടമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം, അങ്ങനെയാണ്, കമ്പൽസറി അല്ല.
ഉം. ആർട്ടിസ്റ്റ് കാർഡിന്റെ ആവശ്യമില്ല. ആ, ഓക്കെ. ഉം. ഉം.
അവിടെ പക്ഷേ അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് നിർബന്ധമാണ്.
ഉം.
അതിൻ്റെ വില പൈസ വരുന്നത്, എക്സ്പെൻസ് വരുന്നത് 12,650 രൂപ ആണ്. ഞങ്ങൾ തന്നെ ഇതെടുക്കാൻ സഹായിക്കാം.
ഉം.
അപ്പോൾ ആദ്യം നിങ്ങൾ എൻ്റെ ടീമുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളെ കൺഫേം ചെയ്യാൻ പറ്റുമല്ലോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കോണ്ടാക്ട്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ടീമുമായിട്ട് സംസാരിച്ചു, നിങ്ങളെ കൺഫേം ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ ആർട്ടിസ്റ്റ് കാർഡ് ഇന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ?
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാനൊരു മെയിൽ ID തരൂ, ഞാൻ ആ മെയിൽ അയക്കാം ഒരു, അപ്പോൾ അത് കൺഫേം ചെയ്തിട്ടൊരു റിപ്ലൈ മെയിൽ എനിക്ക് അയക്കണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അയാൾ മെയിൽ അയച്ച് വായിച്ചപ്പം എനിക്ക് പെട്ടെന്നൊരു ഡൗട്ട് വന്നു.
ഉം.
കാരണം രജനീകാന്ത് സാറിനെ പോലെയുള്ളൊരു വലിയ ആർട്ടിസ്റ്റിൻ്റെ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സാററിയണം, അതിൻ്റെ ഡയറക്ടർ അറിയണം.
ഉം.
ഇവരൊന്നും അറിയാതെ ഒരാൾക്കും എങ്ങനെ എന്നെ കാസ്റ്റ് ചെയ്യാൻ കഴിയുക?
ഉം.
അതായിരുന്നു എൻ്റെ ഫസ്റ്റ് തോട്ട്. പിന്നെ ആർട്ടിസ്റ്റ് കാർഡിന് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം അറിയണമല്ലോ.
അതെ.
അതിന് വേണ്ടിയിട്ട് ഞാൻ മാലാപാർവതിയും ലിജോ മോളുമാണ് തമിഴിൽ അഭിനയിച്ച എൻ്റെ ഫ്രണ്ട്സ്, അവരെ രണ്ടുപേരെയും വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തില്ല, കാരണം ബിസി ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടു. പിന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത ആളെ ഓർമ്മ വന്നു, സേതുവിനെ. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ വിളിക്കുന്നുണ്ട്, ഞാൻ ഫോൺ എടുത്തില്ല, കാരണം ഒരു തീരുമാനത്തിലെത്തിയിട്ട് വിളിക്കാം.
ഉം.
അങ്ങനെ ഞാൻ സേതു എന്ന് പറഞ്ഞത് മൈന എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച ആളാണ്, അന്ന് തൊട്ട് എൻ്റെ ഫ്രണ്ടാണ്.
ആ. ഓക്കെ.
അപ്പോൾ സേതുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ സേതു ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, സേതു ആർട്ടിസ്റ്റ് കാർഡ് വേണോ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ? വേണ്ടല്ലോ ഷൈനി, അതെന്താ എന്താ അങ്ങനെ ചോദിക്കുക അങ്ങനെ. അപ്പോൾ ഞാൻ ഈ വിവരങ്ങൾ മുഴുവൻ പറഞ്ഞു സേതു.
ഉം.
അപ്പോഴും അയാൾ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആർട്ടിസ്റ്റ് കാർഡ് വേണമെന്ന് പറയുന്നുണ്ട്, ഇയാളിങ്ങനെ ഒരു കൺഫർമേഷൻ മെയിൽ. അപ്പോൾ പറഞ്ഞു ഷൈനി അങ്ങനെ ഒരു കാസ്റ്റിംഗ് നടത്തണമെങ്കിൽ ഡെഫിനറ്റ്ലി, അതുമല്ല ഇങ്ങനത്തെ ഒരു റോളിനാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് സാർ അറിയണം.
അതെ.
അപ്പോൾ ഇങ്ങനെ രജനി സാറിൻ്റെ വൈഫിൻ്റെ റോളെന്ന് പറയുമ്പോൾ രജനി സാർ അറിയണം, ഡയറക്ടർ അറിയണം, ഇവരൊന്നും അറിയാതെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല തീർച്ചയായിട്ടും.
ഉം. അതെ. ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാനറിലുള്ളതാണ്. അതെ.
അപ്പോൾ അങ്ങനെ വെറുതെ ഒരു ഓഡിഷനിൽ കൂടെ കാസ്റ്റ് ചെയ്യപ്പെടില്ല. ഞാൻ പറഞ്ഞു എനിക്കും അതാണ് ഡൗട്ട് സേതു, ഈ നയൻതാരയും മഞ്ജു വാര്യരൊക്കെ ചെയ്ത ആ ഒരു കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് എപ്പോഴും രജനി സാറിൻ്റെ.
അതെ.
അപ്പോൾ എന്നെ പോലെ ഒരാളെ എടുക്കുക എന്ന് പറയുമ്പോൾ അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സേതു പറഞ്ഞു അങ്ങനെ പറയണ്ട, കാരണം അവർ ചിലപ്പോൾ ലോകേഷ് കനകരാജാണെന്നാണ് ഇയാൾ പറഞ്ഞത്.
ഉം. ഉം.
സത്യത്തിൽ ജയിലർ 1 നെൽസണാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ ലോകേഷ് കനകരാജ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, പുള്ളി പല പരീക്ഷണങ്ങളും നടത്തുന്ന ആളാണ്. അപ്പോൾ ഒരു പുതിയ ആളെ വെച്ച് ചെയ്തുകൂടാ, അഴുകിയൊന്നുമില്ല. അതിന് രജനി സാറിൻ്റെ കൺസെൻറ്റ് ലോകേഷ് വാങ്ങാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് രജനി സാറ് ലോകേഷ് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ.
ഉം. അതെ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ഷൈനി, അടുത്ത അയാളുടെ നീക്കം എന്താണെന്ന് നോക്കിയിട്ട് എന്നോടൊന്ന് അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു പിന്നെ നിങ്ങളുടെ മെയിലിൻ്റെ റിപ്ലൈ കിട്ടി, നിങ്ങളെ കൺഫേം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആർട്ടിസ്റ്റ് കാർഡ് നമുക്ക് ഇന്ന് തന്നെ എടുക്കാം, ഒരു 20 മിനിറ്റ്സേ എടുക്കുകയുള്ളൂ അതിന്.
ഉം.
അപ്പോൾ പൈസ റെഡിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പൈസയുടെ കാര്യം കൂടി പറഞ്ഞപ്പോൾ എനിക്ക് കൺഫേംഡായി ഇത് ഫ്രോഡാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു സാർ അത്രയും പൈസ എടുക്കാൻ എൻ്റെ അടുത്തുണ്ടാവില്ല, നിങ്ങളല്ലേ ഇപ്പം തന്നെ പറഞ്ഞു ഇന്ന് തന്നെ എടുക്കാൻ റെഡിയാണ്, പൈസ റെഡിയാണ്.
ഓ, അപ്പൊ അവരുടെ ശബ്ദമൊക്കെ മാറി.
ആ കുറച്ചും കൂടി ഒന്ന് ടഫ് ഇതായിട്ട് എത്രയോ പേര് ക്യൂ നിൽക്കുന്നുണ്ട് ഈ ഒരു റോളിന് വേണ്ടിയിട്ട്.
ആ. ഉം.
അപ്പോൾ നിങ്ങളെ കൺഫേം ചെയ്തപ്പോൾ നിങ്ങൾക്കിത് അഭിനയിക്കാൻ ആഗ്രഹമില്ല. ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ ഇത്രയും പൈസ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കണം, അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇല്ല അത്രയും പൈസ.
ഉം.
എന്നാൽ ഒരു കാര്യം ചെയ്യ്, പകുതി പൈസ ഇപ്പം അയക്ക്, പകുതി നാളെ അയച്ചാൽ മതി.
ഉം.
ഇന്ന് എന്ന് പറയുന്നത് സൺഡേ ആണ്.
ആ.
ഏത് സൺഡേയിലാണ് ഒരു ഓഫീസ് തുറന്ന് അങ്ങനെ ഒരു കാർഡിൻ്റെ ഇത് നടക്കുക?
ഓഫീസ് വർക്ക് അതും 20 മിനിറ്റ് കൊണ്ടൊക്കെ തരാന്ന് പറയുമ്പോ, ആർട്ടിസ്റ്റ് കാർഡ് തരാന്ന് പറഞ്ഞ.
20 മിനിറ്റ് കൊണ്ട് അങ്ങനെ ഒരു കാർഡ് നടക്കുക. അത് അപ്പം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത് ഫ്രോഡ്.
ഉം.
അപ്പോൾ ഞാൻ സാർ ഞാൻ പൈസ കിട്ടുമെന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു.
ഉം.
എന്നിട്ട് ഞാൻ സേതുവിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു സേതു ഇതാണ് പറഞ്ഞത്, പൈസ വേണമെന്നാണ്. അപ്പോൾ പറഞ്ഞു ഷൈനി അത് നമ്പർ 1 ഫ്രോഡാണ്, ഒരു കാര്യം ചെയ്യ്, കംപ്ലീറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചതാ.
ഉം.
ഇവിടെ തേനപ്പൻ സാറുണ്ട്, അപ്പോൾ തേനപ്പൻ സാറിൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്കും മാലാപാർവതിയും ലിജോ മോളൊക്കെ എന്നെ ലിജോ മെസ്സേജ് അയച്ചു, ചേച്ചി ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല എന്നിട്ട്. മാലാപാർവതി പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല, ഞാൻ 10 പടം അഭിനയിച്ചാണ്, ഇത് ഫ്രോഡാണ്, എല്ലാം എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു.
ഉം.
ഞാൻ പുള്ളിക്കാരത്തിക്കും എല്ലാം അയച്ചു കൊടുത്തു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.